ഒന്നും അകലെയല്ല. ചില സ്വപ്നങ്ങൾ വൈകിയേക്കാം, പക്ഷേ അസാധ്യമല്ല. പുതിയൊരു തുടക്കം കരുതലോടെ. അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളെ സാധ്യമാക്കും. ഞങ്ങൾ കൂടെയുണ്ട് നിങ്ങളുടെ കുഞ്ഞു വലിയ സ്വപ്നത്തിനായി.
മുപ്പത്തിയൊൻപതാമത് അബുദാബി ശക്തി അവാർഡ് സമർപ്പണം പട്ടാമ്പിയിൽ വെച്ച് നടന്നു. സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഉദ്ഘാടനം നിർവഹിച്ചു. മുപ്പത്തിയൊൻപതാമത് അബുദാബി ശക്തി അവാർഡ് സമർപ്പണം മേലെ pattambi രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ കേരളത്തിൽ മാത്രമല്ല, ലോകത്തെമ്പാടും തീവ്ര വലതുപക്ഷ ശക്തികൾ ഇന്ന് മുൻകൈ നേടി നിൽക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ലോകമുള്ളത്. കാരണം കേരളത്തെ പറ്റി പറയുമ്പോൾ കേരളത്തിൻ്റെ എന്തോ ഒരു അപജയമാണെന്നും കാണണ്ട. ലോകത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ അതാണ്. തീവ്ര വലതുപക്ഷ ശക്തികൾക്ക്, സാമ്രാജ്യത്വ ശക്തികൾക്ക് നല്ല മുൻകൈ ലഭിച്ച ഒരു കാലം. ആ സാമ്രാജ്യത്വ ശക്തികൾക്കൊപ്പം നിന്ന് തീവ്ര വലതുപക്ഷ ശക്തിയുടെ ഭാഗമായിട്ട് തന്നെ ഇന്ത്യൻ പരിതസ്ഥിതിയെ ഉപയോഗപ്പെടുത്തി തീവ്ര ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്ന തീവ്ര വലതുപക്ഷ സമീപനത്തിൻ്റെ കേന്ദ്രമായി നിലകൊള്ളുന്ന ഇന്ത്യ. ഇതാണ് ഇന്നത്തെ ഇന്ത്യയുടെ ചിത്രം, ഇന്നത്തെ ലോകത്തിൻ്റെ ചിത്രം. ആ ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരേ ഒരു ഇടതുപക്ഷ ബദൽ ഗവൺമെൻറ്, സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കഴിഞ്ഞ പത്ത് കൊല്ലമായി അല്ലെങ്കിൽ ഒമ്പതര വർഷമായിട്ട് തുടരുകയാണ്.
മുപ്പത്തിയൊൻപതാമത് അബുദാബി ശക്തി അവാർഡും മുപ്പത്തിയേഴാമത് ശക്തി തായാട്ട് ശങ്കരൻ പുരസ്കാരവും പത്തൊൻപതാമത് ശക്തി ടി കെ രാമകൃഷ്ണൻ പുരസ്കാരവും പതിനൊന്നാമത് ശക്തി എരുമേലി പരമേശ്വരൻ പിള്ള പുരസ്കാരവുമാണ് അവാർഡ് ജേതാക്കൾക്ക് സമർപ്പിച്ചത്. അബുദാബിയിലെ പ്രമുഖ കലാ സാംസ്കാരിക സംഘടനയായ അബുദാബി ശക്തി തിയേറ്റേഴ്സാണ് അവാർഡുകൾ ഏർപ്പെടുത്തിയത്. ഓരോ സാഹിത്യശാഖയിലെയും മികച്ച കൃതികൾ തിരഞ്ഞെടുത്ത് പുരസ്കാരങ്ങൾ നൽകുകയും അവയുടെ രചയിതാക്കളെ ആദരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയുമാണ് പുരസ്കാരങ്ങളുടെ മുഖ്യ ലക്ഷ്യം. പരിപാടിക്ക് അവാർഡ് കമ്മിറ്റി ചെയർമാൻ പി കരുണാകരൻ അധ്യക്ഷത വഹിച്ചു. അവാർഡ് കമ്മിറ്റി അംഗം എൻ പ്രഭാവർമ്മ അവാർഡ് കൃതികൾ പരിചയപ്പെടുത്തി. സംഘാടക സമിതി chairman T Gopalakrishnan, award committee convener M K Moosa master, മുഖ്യ രക്ഷാധികാരി N N Suresh Babu, Pattambi M L A Muhammad Muhsin, Shoranur M L A P Mammikutty, Pugasa ജില്ലാ പ്രസിഡന്റ് സി പി ചിത്രഭാനു, പ്രവാസി സംഘം ജില്ലാ സെക്രട്ടറി എം എ നാസർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.